Hello dears, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലാണ്. ഇന്ന് വേറൊരു സ്ഥലം വരെ പോകണം. പുറത്തൂർ അനിയേട്ടൻ്റെ കുട്ടിയെ കാണാൻ പോവുകയാണ്. അനിയേട്ടൻ്റെ ഒരു മൂത്ത കുട്ടിയുണ്ട്, പിന്നെ ഇളയത് ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാല് മാസമായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ സിന്ധു ചേച്ചിയുടെ വീട്ടിലാണ് പുറത്തൂർ. അപ്പോൾ ഇരുപത്തെട്ട് കെട്ടിന് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന് വയ്യാത്ത കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അന്ന് ഞങ്ങളെ വീട്ടിൽ ഓണത്തിന് വന്ന സമയത്ത് എന്നാൽ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ വണ്ടിയൊക്കെ എടുത്ത്, ഇത് അനിയേട്ടൻ്റെ വണ്ടി കേട്ടോ.
നബിയേ അസ്സലാം യാ റസൂൽ.
നബിദിനത്തിനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഓരോ പള്ളികളിലും ഇങ്ങനെ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഇത് ഞങ്ങളങ്ങനെ പുറത്തൂർ ജംഗ്ഷനെത്തി. ഒരു പള്ളിയുടെ ബാക്കിലായിട്ടാണ് ചേച്ചിയുടെ വീട്. ഫ്രണ്ടിൽ അനി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം കണ്ടതുകൊണ്ട് അവന് മിണ്ടാനൊക്കെ ചമ്മലായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ട ചേച്ചി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു.
ഞാൻ എന്ത് ലുക്കാണാവോ.
വാ വാ ഇതാ അനി ഇങ്ങ് വന്നേ. എങ്ങനെ
കുഞ്ഞിൻ്റെ പേര് അവ്യക്ത എന്നാണ്. നാല് മാസമായിട്ടുള്ളൂ. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ ചേട്ടന്മാരും ഭാര്യയും അമ്മയും അച്ഛനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവിടുത്തെ പിള്ളേരാണ് കൂടെ ഉണ്ടായിരുന്നത്. കുഞ്ഞ് ഞങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത്, ആരുടെ കയ്യിലും മാറി മാറി എടുത്താലും ഒരു പ്രശ്നവുമില്ല. യാതൊരു കരച്ചിലും ഇല്ലാതെ കയ്യിലൊക്കെ അടങ്ങി. ഞങ്ങൾ വന്നപ്പോഴത്തേനും അവിടെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പം ഞങ്ങൾക്ക് ചായക്ക് അതായിരുന്നു തന്നത്.
വീട്ടിലെന്താ വിളിക്കുന്ന കുഞ്ഞിനെ?
ഇവിടെ കൊറേ പേരുണ്ട്. ഞാൻ ചോദിക്കാം അവിടെ എന്താ വിളിക്കേണ്ടതെന്ന്. ഇവിടെ ചെറിയ കുട്ടികള്, ഏട്ടന്റെ കുട്ടികളൊക്കെ ലച്ചു, പാറു കൊറേ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ചെറിയ ഏട്ടൻ പൊടി, പൊടിമോൾ.
ഉം.
ഞാൻ പറഞ്ഞു കുമ്പിടി ഞാൻ എന്താ വേണ്ടത് ചോദിക്കാ.
ഇത് ഫോണിൽ തന്നെ നോക്കിയിരിക്കുന്നുണ്ടോ?
ആ നല്ല പോസ്, നല്ല ഫോണിലൊക്കെ നല്ല പോസ് ചെയ്തു.
ഫോണ് കണ്ടാല്. ഉം. പെണ്ണേ
ഫോണ് ടി വി നല്ല ഇഷ്ടമാണ്.
ഐ ചിരി.
കണ്ട പോലെ ചിരിക്കുന്നുണ്ടോ? ചിരിപ്പിക്കണ്ടേ, ചിരിപ്പിക്കുന്നുണ്ട്, സത്യത്തെ ചിരിപ്പിക്കുന്നുണ്ട്.
അവൻ ക്യാമറ കണ്ടപ്പോഴത്തേക്കും നിർത്തി.
ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു പോകണ്ട, എല്ലാം ഊണിനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് തന്നെ. മനസ്സും വയറും ഒരേപോലെ സന്തോഷത്തോടെ നിറഞ്ഞു. പിന്നെ പോകാൻ നേരം എടുത്തതാണ്.
അതാ പോയി പറഞ്ഞു.
ടാറ്റാ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ദാ.
ആ തീരെ എന്റെ വീഡിയോക്ക് കൂടി നിൽക്കൂല.
ഉം.
എന്റെ എന്റെ വീഡിയോക്ക് കൂടി നിൽക്കൂല മോളെ.
അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പൊന്നാനി ബീച്ചിലേക്ക് ഞങ്ങൾ പോകാമെന്ന് കരുതി. അവിടെ പൊന്നാനി ഹാർബറുണ്ട്. അവിടെ കുറേ നാളായി പോയിട്ട്. അപ്പോൾ അവിടെ പോയി കണ്ട് കടലിലൊക്കെ ഇറങ്ങിയിട്ട് വരാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. കർമ്മ റോഡ് വഴിയാണ് പോകുന്നത്. അവിടെ എന്തോ ഫെസ്റ്റ് നടക്കുന്നത്. ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു കയറാൻ. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.